ഹലോ എവ്രി വൺ, നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇന്നത്തെ വീഡിയോ എന്തിനെ കുറിച്ചുള്ള വീഡിയോ ആണെന്ന്. ഇന്നത്തെ വീഡിയോ മുടികൊഴിച്ചിലിനെ കുറിച്ചുള്ള വീഡിയോയാണ്. നിങ്ങൾ മുടികൊഴിച്ചിലുള്ളവരായിരിക്കും ഈ വീഡിയോ കാണുന്നത്. സെയിം എനിക്ക് മുടികൊഴിച്ചിലുണ്ട്. അപ്പം ഞാനിപ്പോൾ ഫാർമസിയിലെ ജോലി നിർത്തിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഫാർമസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്യാത്തത്. അപ്പോൾ എനിക്ക് ഒരുപാട് കമൻറ്റ് വരാറുണ്ട് ഞാൻ മുൻപ് ചെയ്ത വീഡിയോസിനൊക്കെ, അത് നല്ലതാണോ ഇത് നല്ലതാണോ എന്നൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഫാർമസിയിൽ പോണില്ല, ഞാനിപ്പോൾ യൂട്യൂബിലാണ് ഫുൾ ടൈം. അപ്പോൾ ഞാൻ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണോട്ടെ. കാരണം ഞാൻ യൂട്യൂബിൽ ഞാൻ പുതിയ ആളാണ്, അപ്പോൾ എനിക്ക് വാച്ച് അവർ കുറവാണ്. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ മുടി കൊഴിയാനായിട്ടുള്ള മെയിൻ ഘടകം എന്ന് പറയാനായിട്ട് വിറ്റമിൻ ഡിയുടെ കുറവാണ്. ഇപ്പം നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ, ഷോൾഡർ പെയിൻ, പിന്നെ നിങ്ങളുടെ പല്ലിന് കളറില്ലായ്മ, പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് നഖം, അതായത് നഖ ചിലരുടെ നഖമൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, ഇപ്പോൾ വൈറ്റ് കളറായിരിക്കില്ല, അതായത് നഖം ഇങ്ങനെ കെട്ടിരിക്കുക എന്നൊക്കെ പറയും, അതൊരു ഗ്രേ കളറ് അല്ലെങ്കിൽ ഒരു യെല്ലോ കളറുള്ള നഖങ്ങളൊക്കെ ഉള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ വിറ്റമിൻ ഡിയുടെ കുറവാണ്. ഇപ്പം നമ്മൾ വിറ്റമിൻ സി ടാബ്ലറ്റ് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഞാൻ ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കേണ്ട, അതായത് ആണുങ്ങളും പെണ്ണുങ്ങളും കഴിക്കേണ്ട ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗുളികയാണ് വിറ്റമിൻ ഡി എന്ന് പറയുന്നത്. കാരണം നമ്മുടെ എല്ല്, പല്ല്, മുടി, നഖം ഇതിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് വിറ്റമിൻ ഡി എന്ന് പറയുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ചിലരുടെ മുടി പെട്ടെന്ന് തന്നെ ഇങ്ങനെ നരച്ച് വരുന്നത് കാണാം. അതായത് ഒരു നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പത് വയസ്സ്. ഇപ്പം എൻ്റെ ഇത്താത്തയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആളുടെ മുടിയൊക്കെ ഇപ്പോഴേ നരച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് വയസ്സിലുള്ളവർക്കൊക്കെ മുടിയൊക്കെ ഇപ്പോഴേ തന്നെ നരച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ മുടിയൊക്കെ പെട്ടെന്ന് നര വരും ഈ ഒരു വിറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ. ഇപ്പൊ വിറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. അതായത് മീനുകളിൽ നിന്നൊക്കെ നമുക്ക് വിറ്റമിൻ ഡി കിട്ടും. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഡെയിലി ഒരിക്കലും വിറ്റമിൻ ഡി അടങ്ങിയ ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പൊ അതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് വിറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് വാങ്ങി കഴിക്കുന്നത്. അത് നമുക്ക് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഗവൺമെന്റിന്റെ ഹെൽത്ത് സെന്ററിൽ നമുക്ക് വിറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് നമുക്ക് വാങ്ങി കഴിക്കാവുന്നതാണ്. ഇപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് വിറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് ഞാൻ എടുത്തിരുന്നത് പ്രഗ്നന്റ് ആയ എല്ലാവർക്കും കൊടുക്കുന്നതാണ് വിറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ്. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ വിറ്റമിൻ ഡി കഴിച്ചതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ ഏറെക്കുറെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ എൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഒരു ആറ് മാസം വരെ വിറ്റമിൻ ഡി ടാബ്ലറ്റ് എന്തായാലും കഴിക്കണമെന്ന് ആശാ വർക്കർമാരൊക്കെ പറയുമായിരുന്നു. പക്ഷെ ഞാൻ ആ ഒരു ടൈമിൽ ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നെന്ന് പറയാനായിട്ട് ഇപ്പം എൻ്റെ മോന് രണ്ട് വയസ്സായി. അപ്പം എനിക്ക് ഇതിക്ക് മുൻപൊന്നും മുടി കൊഴിച്ചിലിനെ പറ്റിയിട്ടൊന്നും വലിയ ധാരണ ഉണ്ടായിരുന്നില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ മുടി കൊഴിയണെന്നുള്ളത്. അപ്പം എന്നോട് എൻ്റെ ഇത്താത്ത പറഞ്ഞു, ആള് ഹെയർ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ആള് സ്മൂത്തനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഹെയറിൽ. അപ്പോൾ ആളുടെ ഹെയർ നല്ലപോലെ കൊഴിയുന്നുണ്ട്. അപ്പോൾ ആള് ഡോക്ടറെ കാണാൻ വേണ്ടി പോയപ്പോൾ ഡോക്ടറാണ് വിറ്റമിൻ ഡി ടാബ്ലറ്റ് കൊടുത്തത്. അത് കണ്ടിട്ട് ഞാനും വിറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് ഞാനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. വളരെ വില കുറവാണ് വിറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ്. ഇപ്പം നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഡോക്ടറെ കാണാതെ നിങ്ങൾക്ക് വിറ്റമിൻ ഡി അല്ലെങ്കിൽ വിറ്റമിൻ സി ടാബ്ലറ്റ് നിങ്ങൾക്ക് വാങ്ങി കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് മറ്റു പല, അതായത് മാരകമായ അസുഖങ്ങളൊന്നും നിങ്ങളില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വിറ്റമിൻ ഡി ടാബ്ലറ്റ് കഴിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലും പിന്നെ അതേപോലെ തന്നെ നഖത്തിൻ്റെ പ്രശ്നം, പല്ലിൻ്റെ പ്രശ്നം, മുടിയുടെ പ്രശ്നം ഇതെല്ലാം നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്.
പിന്നെയെന്ന് പറയാനായിട്ട് ചിലരുടെ മുടി നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ മുടി ഞാനിപ്പോൾ കളർ ചെയ്തിട്ടുണ്ട്. കളർ ചെയ്യാതെ തന്നെ ചിലരുടെ മുടിയുടെ അറ്റമൊക്കെ ഇങ്ങനെ ചെമ്പൻ കളറായിട്ട്, അതായത് ചെമ്പിച്ചിരുന്നിട്ട് അറ്റമൊക്കെ ഇങ്ങനെ പിളർന്നിരിക്കുന്ന ടൈപ്പ് മുടിയുള്ളവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവരുടെ മുടി അറ്റം പിളർന്ന മുടിയുള്ളവരായിരിക്കും. അപ്പം അറ്റം പിളർന്ന മുടിയുള്ളവരുടെയൊക്കെ മുടിക്ക് ഹെൽത്ത് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ളവരുടെയൊക്കെ നമുക്ക് നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാം വിറ്റമിൻ ഡിയുടെ കുറവുകൊണ്ട് തന്നെയാണ് ഇതേപോലെ മുടിയുടെ അറ്റമൊക്കെ ഇങ്ങനെ പിളരുന്നത്. പിന്നെ വേറൊരു ടൈപ്പ് ആൾക്കാരുണ്ട്, തലയിൽ നല്ലപോലെ താരൻ വന്നിട്ട് തലയോട്ടി മുഴുവനും ഡാമേജ് ആയിട്ട് മുടി ഊരിപ്പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവര് താരൻ മാറുന്ന ഷാമ്പു, അതായത് കെറ്റാഫംഗൽ, കെറ്റാസ്റ്റോൺ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഷാമ്പുകളൊക്കെ നമുക്ക് ഫാർമസിയിൽ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. അതുപോലുള്ള ഷാമ്പുകളൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക താരനുള്ള ആൾക്കാർ. പിന്നെ അതേപോലെ തന്നെ ചിലർ ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്ത ആൾക്കാരുണ്ടാവും. ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്ത ആൾക്കാർ, അതായത് നമ്മൾ ഏത് സലൂണിലാണോ നമ്മൾ പോയത് അപ്പൊ അവരുടെ അടുത്ത് ചോദിക്കുക ഏതാണ് ഏറ്റവും നല്ല ഷാമ്പു എന്ന് ചോദിച്ചിട്ട് അത് നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ ഞാൻ പറയുകയാണ് നിങ്ങൾ ഹെയർ ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഞാൻ ഹെയർ കളർ ചെയ്തിട്ടുണ്ട്, പക്ഷെ എൻ്റെ മുടി കൊഴിയുന്നുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിൽ നമുക്ക് എപ്പോഴും ഒരു ധാരണ ഉണ്ടാവും, അയ്യോ ആ ഒരു ട്രീറ്റ്മെന്റ് ചെയ്തിട്ടാണ് എൻ്റെ മുടി കൊഴിഞ്ഞത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അനാവശ്യമായിട്ടുള്ള ടെൻഷനുകളൊക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും വരുന്നതാണ്. പിന്നെ ഞാൻ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പൊ നിങ്ങൾക്ക് ഓർമ്മക്കുറവുണ്ടാവും ചിലർക്ക്, അത് ഇപ്പൊ മിക്കവരിലും കണ്ടുവരുന്നതാണ് കേട്ടോ. നമുക്ക് ഓർമ്മക്കുറവ് വരും വിറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഓർമ്മക്കുറവൊന്നുമില്ല. അതേപോലെ തന്നെ എൻ്റെ ഇത്താത്താക്കും ഓർമ്മക്കുറവൊന്നുമില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും വിറ്റമിൻ ഡി ടാബ്ലറ്റ് ഒരുമിച്ച് കഴിക്കുന്നതാണ്. ഞാൻ വിറ്റമിൻ ഡി മാത്രമല്ല വിറ്റമിൻ സി, ഒമേഗ ത്രീ ഇതെല്ലാം കഴിക്കുന്നതാണ്. ഞാൻ മിക്കപ്പോഴും ഞാൻ ഗുളിക കഴിക്കുന്നതാണ്. എനിക്ക് ആദ്യമൊക്കെ ഗുളിക കഴിക്കാനായിട്ട് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് ആ ഒരു ഗുളിക കഴിച്ചിട്ട് എൻ്റെ സ്കിന്നിൽ പിന്നെ അതേപോലെ തന്നെ എനിക്ക് മൊത്തത്തിൽ നല്ലൊരു മാറ്റം വന്നതുകൊണ്ടാണ് ഞാൻ വിറ്റമിൻസ് വിറ്റമിൻ ടാബ്ലറ്റും ഒമേഗ ത്രീ ഒക്കെ ഞാൻ കഴിക്കുന്നത്. അപ്പൊ നിങ്ങളെപ്പോഴും നിങ്ങൾ ഫുഡ് കഴിക്കണം എന്നില്ല നമുക്ക് എപ്പോഴും വിറ്റമിൻസ് കിട്ടാനായിട്ട്. അപ്പൊ നമ്മൾ ഇതേപോലെ vitamin C, vitamin D, omega three ഇതെല്ലാം നമ്മൾ മാറി മാറി നമുക്ക് വാങ്ങി കഴിക്കാവുന്നതാണ്. അത് നമുക്കൊരു ഡോക്ടറെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മരുന്ന് അലർജി ഉള്ളവരുണ്ടാവും, അങ്ങനെയുള്ളവരൊക്കെ ചിലപ്പോൾ ഡോക്ടറെ കാണേണ്ടി വരും. അങ്ങനെയുള്ളവരൊന്നും വാങ്ങി കഴിക്കണ്ട. പിന്നെ ചിലരുണ്ടാവും, ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്, ചിലപ്പോൾ പി സി ഒ ഡി ഉള്ളവരുണ്ട്. ഇപ്പം എനിക്ക് നല്ലപോലെ പി സി ഒ ഡി ഉള്ള ഒരാളാണ്, ഞാൻ ട്രീറ്റ്മെന്റ് എടുത്തിട്ടാണ് ഞാൻ പ്രഗ്നന്റ് ആയത്. പക്ഷെ എനിക്ക് പി സി ഒ ഡി ഉള്ളതിന്റെ പേരിൽ എൻ്റെ മുടി ഇന്നേ വരെയും കൊഴിഞ്ഞിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ തൈറോയ്ഡ് ഉള്ളവർക്കും മുടി കൊഴിച്ചിലുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ P C O D thyroid ഉള്ള ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഹോർമോണിന്റെ പ്രശ്നം കൊണ്ടാണ് മുടി കൊഴിയുന്നത്. അപ്പോൾ P C O D thyroid thyroid ഉള്ള ആൾക്കാർ അവരുടെ ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം എന്തെങ്കിലും മരുന്ന് കഴിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് വെയിറ്റ് ഉള്ള ആൾക്കാർക്ക് നമ്മൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് നല്ല വണ്ണവും അതേപോലെ തന്നെ അതായത് ഭയങ്കര ഫാറ്റി ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ മുടി വളരെ കുറവായിരിക്കും. അതിന്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് P C O D, thyroid പോലുള്ള അസുഖങ്ങളുള്ളതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ വണ്ണമൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെയർ ഫോളൊക്കെ നമുക്ക് ഏറെ കുറെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷെ പി സി ഒ ഡിയുടെയും തൈറോയിഡിന്റെയും കാര്യം എനിക്ക് ഉറപ്പില്ല. കാരണം ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെന്റിലാണ്. അപ്പോൾ അപ്പാർട്ട്മെന്റിൽ ഞാനിപ്പോൾ മുടി ചീകിയിട്ട് ഞാൻ അപ്പാർട്ട്മെന്റ് താഴേക്ക് മുടിയിടുമ്പോൾ താഴെയുള്ളവരൊക്കെ കംപ്ലൈന്റ് ചെയ്ത് തുടങ്ങി ഇത്ര അധികം മുടി എവിടെ നിന്നാണെന്നുള്ളത്. അപ്പൊ എനിക്ക് തോന്നണം ഇപ്പൊ നമ്മുടെ മഴക്കാലം മാറിയിട്ട് ഇപ്പൊ നല്ല ചൂടാണ്, അപ്പൊ ചൂടിന്റെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ട്, ഇപ്പൊ കാച്ചി എണ്ണയൊക്കെ തേക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കൊക്കെ മുടി കൊഴിച്ചിൽ മാറിയിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഒരു കാര്യം പറയുന്നത്, നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന എണ്ണ കൂടുതലായിട്ട് നിങ്ങൾ ഉപയോഗിക്കാൻ നോക്കാം. ഇപ്പൊ ഞാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാച്ചി എണ്ണ നിങ്ങൾ തല്ല ഉപയോഗിക്കാത്ത ഒരാളാണ്. എനിക്ക് ഇഷ്ടമല്ല ഡെയിലി ഇപ്പൊ എണ്ണ തേച്ച് കുളിക്കുന്നത്, എനിക്ക് ഇഷ്ടമല്ല.
എന്റെയൊക്കെ ചെറുപ്പകാലത്ത് എനിക്ക് എണ്ണ തേക്കാൻ മടിയായിട്ട് എൻ്റെ വീട്ടിലുള്ള രണ്ട് മൂന്ന് പേരൊക്കെ എൻ്റെ കൈയും കാലൊക്കെ പിടിച്ചിട്ട് തലയിലൊക്കെ എണ്ണ ഒഴിച്ചിട്ടൊക്കെ എന്നെ കുളിപ്പിച്ചത്. എനിക്ക് ഒട്ടും എണ്ണ തേക്കണത് ഇഷ്ടമല്ല. പിന്നെ ഇപ്പം എണ്ണ തേക്കണം തേക്കണമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ചൂട് എടുക്കുമല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണ് ഞാനിപ്പോൾ പാരഷൂട്ടിൻ്റെ വെളിച്ചെണ്ണ ഞാൻ തേച്ചിട്ട് അപ്പം തന്നെ ഞാൻ പോയി തല വാഷ് ചെയ്ത് കളയും. എനിക്ക് ഇഷ്ടമല്ല ഒന്നാമത്തെ കാര്യം. അപ്പോൾ എണ്ണ തേക്കാനായിട്ട് കുഴപ്പമൊന്നുമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെയൊക്കെ എണ്ണയൊക്കെ തേച്ച് കുളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തലയിൽ സോപ്പ്, ഷാമ്പു ഇതെല്ലാം ഉപയോഗിക്കാതിരിക്കുക. പിന്നെ നിങ്ങൾ ഡെയിലി കുളിക്കരുത് തന്നെ ഞാൻ പറയുള്ളൂ. ഡെയിലി നമുക്ക് മേലെ നമുക്ക് രണ്ടു നേരം കുളിക്കാം, പക്ഷെ തല ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ കുളിക്കാൻ പാടുള്ളൂ എന്നാണ് എന്നോട് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. ചിലപ്പോൾ നിങ്ങളോട് ഇനി ഡോക്ടർ എങ്ങനെയാണ് പറഞ്ഞത് എനിക്കറിയില്ല. അപ്പൊ അഴുക്കുണ്ടാവില്ല എന്ന് ചോദിക്കും. ഇപ്പൊ നമ്മൾ മുടിയൊക്കെ കെട്ടി വെച്ച് പോയിരുന്നുണ്ടെങ്കിൽ തലമുടിയിൽ അങ്ങനെ അഴുക്ക് വരാറില്ല. ഇപ്പൊ അഴുക്ക് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് തലയിൽ ഒരുപാട് ഈര്, പേന് ഇതൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവില്ലേ. ഈര് പേനുള്ള ആൾക്കാരുടെ തലയിൽ എപ്പോഴും ഒരു സ്മെല്ലും പിന്നെ എന്തൊക്കെയോ ഒരു വൃത്തികേട് പോലെ അങ്ങനെ തന്നെ എന്ന് പറയണത് എനിക്കറിയില്ല. ഒരു സംഭവം നമ്മുടെ തലയിൽ എപ്പോഴും ഉണ്ടാവും, പേന് ഈരൊക്കെ ഉള്ളവർ. അങ്ങനെയുള്ളവരൊക്കെ തല ഡെയിലി വാഷ് ചെയ്യണം. അതല്ല ഇപ്പൊ നോർമലായിട്ടുള്ള തലയാണ്, ഈര് പേന് അഴുക്ക് ഇതൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ തല ഡെയിലി വാഷ് ചെയ്യാറില്ല, ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ ഞാൻ വാഷ് ചെയ്യാറുള്ളൂ. പിന്നെ ഇപ്പം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ഏറ്റവും നല്ല ഷാമ്പു ഏതാണെന്ന്. നിങ്ങളെപ്പോഴും ഷാമ്പു ഒക്കെ ചൂസ് ചെയ്യുമ്പോൾ ഫാർമസിയിൽ നിങ്ങൾ നേരിട്ട് പോയിട്ട് ഷാമ്പു വാങ്ങി യൂസ് ചെയ്യാനേ ഞാൻ പറയുള്ളൂ. ഇപ്പം നിങ്ങൾ പരസ്യത്തിൽ കാണുന്ന ഷാമ്പു ഒന്നും വാങ്ങി ആരും യൂസ് ചെയ്യരുത്. അത് വെറും തട്ടിപ്പാണ്. അവരുടെ ബിസിനസ് നടക്കാൻ വേണ്ടിയിട്ട് അവരൊരുപാട് എഡിറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് വീഡിയോസും പരസ്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് പരസ്യത്തിൽ കാണുന്ന ആരും വാങ്ങി യൂസ് ചെയ്യരുത്. ഞാനും ഇതേപോലെ പരസ്യത്തിനൊക്കെ ഭയങ്കര അഡിക്റ്റ് ആയ ഒരാളാണ്. ഇപ്പം എന്തെങ്കിലും ഇപ്പം പരസ്യത്തിൽ കണ്ടാലും യൂട്യൂബിൽ കണ്ടാലും ഒരുപാട് യൂട്യൂബർമാർ റിവ്യൂ ചെയ്യുന്നൊക്കെ കണ്ടാലും നമ്മളതൊക്കെ വാങ്ങി യൂസ് ചെയ്യും. പിന്നെ വേറൊരു സാധനം കൂടി ഞാൻ പറഞ്ഞോട്ടെ, റോസ്മേരി വാട്ടർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതൊന്നും വാങ്ങി ആരും യൂസ് ചെയ്യരുത്. അത് നമ്മൾ യൂസ് ചെയ്യുമ്പോഴും നമുക്ക് നെറ്റ് കയറിയവരാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ബേബി ഹെയർ ഒക്കെ വരും. അങ്ങനെ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് അടിപൊളി സാധനമുള്ളതെന്ന് വിചാരിക്കും. പക്ഷെ നമ്മളത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല പോലെ നമ്മുടെ മുടി കൊഴിയും. പക്ഷെ അത് ഒറിജിനൽ റോസ്മേരി വാട്ടർ ആണെന്നൊന്നും നമുക്കത് പറയാനൊന്നും പറ്റുമൊന്നുമില്ല. ചിലപ്പോൾ അത് ബിസിനസ് നടക്കാൻ വേണ്ടി വേറെ ഏതെങ്കിലും കെമിക്കൽ വാട്ടർ നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട് തരുന്നതായിരിക്കും. നമുക്കൊന്നും നമ്മൾ വാങ്ങി യൂസ് ചെയ്യരുത്. ഇപ്പം ഞാനും ഞാൻ വാങ്ങി യൂസ് ചെയ്യാത്ത ഒരു സാധനം ഞാൻ ഇന്നേ വരെ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് യൂട്യൂബിൽ നിന്നൊരു അഞ്ചോ പത്തോ രൂപ ഇന്നേ വരെയും എനിക്ക് ഒരു രൂപ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ കാണിക്കുന്ന പ്രൊഡക്റ്റുകളൊന്നും എനിക്ക് വെറുതെ കിട്ടുന്നില്ല. ഞാൻ പൈസ കൊടുത്ത് വാങ്ങി എനിക്ക് റിസൾട്ട് കിട്ടുന്ന പ്രൊഡക്റ്റ് മാത്രമേ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയുള്ളൂ. അപ്പം നിങ്ങളോട് ഒന്നും കൂടെ ഞാൻ പറയാം, നിങ്ങൾ വിറ്റമിൻ ഡി ടാബ്ലറ്റ് കഴിക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ഹെയർ നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം വാഷ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഫാർമസി പ്രൊഡക്റ്റായ ഷാമ്പു വാങ്ങി യൂസ് ചെയ്യുക. പിന്നെ താരനുള്ളവരാണെന്നുണ്ടെങ്കിൽ താരൻ മാറാനുള്ള ഷാമ്പു യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ചൂട് കൂടുമ്പോൾ നമുക്ക് മുടി കൊഴിയുക. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ചിലപ്പോൾ ചൂട് കൂടിയതിൻ്റെ ആയിരിക്കാം എൻ്റെ മുടി കൊഴിയുന്നത്. പിന്നെ നമ്മൾ ഹെയറിൽ അനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ, അതായത് സ്ട്രൈറ്റനിങ് ഒന്നും ഇപ്പം ആരും ചെയ്യരുത്. സ്ട്രൈറ്റനിങ് അല്ലാതെ തന്നെ ഒരുപാട് നല്ല ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഇപ്പോൾ സലൂണിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് അല്ലാതെ വേറെ കുറച്ചുകൂടെ നമുക്ക് ബെറ്റർ ആയിട്ട് നമ്മുടെ ഹെയറിന് കുറച്ചുകൂടെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവും. അതുപോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ മാത്രം നിങ്ങൾ ചെയ്യുക. പിന്നെ നിങ്ങൾ ഹെയറിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫുകളുള്ളിടത്ത് മാത്രം പോയി ചെയ്യുക. ഇപ്പം നമ്മളിപ്പോൾ എന്തെങ്കിലും ഹെയറിൽ വല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നാളെ നമുക്ക് വല്ല മുടി കൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്നെ പോലെ ചിന്തിക്കുന്നവരുണ്ടാവും, ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് അല്ലെങ്കിൽ ഹെയർ കളർ ചെയ്തിട്ടാണ് മുടി കൊഴിഞ്ഞത് എന്നൊക്കെ ചിന്തിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതുപോലെ ട്രീറ്റ്മെൻറ്റ് പരമാവധി ചെയ്യാതിരിക്കുക. ചെയ്താൽ തന്നെ നല്ല സ്ഥലങ്ങളിലൊക്കെ പോയി നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ വിറ്റമിൻ ഡി, വിറ്റമിൻ സി ഇതെല്ലാം നമ്മുടെ ശരീരത്തിനും എല്ലാത്തിനും നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ നഖം, അതേപോലെ തന്നെ പല്ല്, മുടി ഇതെല്ലാം നിങ്ങൾ നല്ലപോലെ കെയർ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൗന്ദര്യം ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടിയിലും നഖത്തിലും നമ്മുടെ പല്ലിലൊക്കെയാണ് നമ്മുടെ സൗന്ദര്യം ഇരിക്കുന്നത്. പിന്നെ നമുക്ക് കൈവേദന, കാലുവേദന, നടുവേദന ഇതൊക്കെ നമ്മൾ വരാണ്ട് നോക്കണം. അതിനൊക്കെ നമ്മുടെ ഈ ഒരു വിറ്റമിൻ ഡി ടാബ്ലറ്റ് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, നിങ്ങൾ വിറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്തിട്ട് വേണം മരുന്ന് വാങ്ങി കഴിക്കാനായിട്ട്. അതിൻ്റെ ഒരു ആവശ്യവും ഇല്ല. നിങ്ങൾക്ക് അതായത് മാരകമായ അസുഖങ്ങളൊന്നും ഇല്ലാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഹെൽത്തിൽ നിന്നോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ നിന്നോ നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് വിറ്റമിൻ ഡി ടാബ്ലറ്റ് നിങ്ങൾക്ക് ചോദിച്ച് വാങ്ങാവുന്നതാണ്. ഏത് ബ്രാൻഡ് വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. എന്നിട്ട് ഡെയിലി വിറ്റമിൻ ഡി ടാബ്ലറ്റ് നിങ്ങൾ കഴിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നല്ല മാറ്റമുണ്ട്, മുടി കൊഴിച്ചിലൊക്കെ നിങ്ങൾക്ക് വ്യത്യാസമുണ്ട്, മുടി ഇപ്പോൾ പഴയതുപോലെ കൊഴിയുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇതിക്ക് മുൻപ് ഞാൻ വിറ്റമിൻ സിയുടെ ടാബ്ലറ്റിനെ കുറിച്ച് ഞാൻ ചെയ്തിട്ട് ആ ഒരു ടൈമിൽ തന്നെ ഒരുപാട് പേര് എന്നെ പൊങ്കാലിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആ ഒരു ടാബ്ലറ്റിന് താഴെ ഒന്ന് രണ്ട് പേര് കഴിച്ചിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഉണ്ടായിരുന്നു, കമൻറ്റിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഈ ഒരു വിറ്റമിൻ ഡി ടാബ്ലറ്റ് നിങ്ങൾ കഴിച്ച് നോക്കിയിട്ടും ഞാൻ പറയുന്ന ഈ ഒരു ഹെയർ കെയർ ആയാലും ഹെയർ വാഷ് ചെയ്യുന്ന രീതി ആയാലും ഇതെല്ലാം നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.